ലോക്‌സഭാ തിരഞ്ഞെടുപ്പ് നാലാം ഘട്ടവും കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ പാർട്ടി കോട്ടയിലെ പൊരിഞ്ഞ പോരിൽ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് അമിത്ഷായും നരേന്ദ്രമോദിയും. തെരഞ്ഞെടുപ്പിൽ നേരത്തെ കരുതിയ മുൻതൂക്കം ഉണ്ടാവില്ലെന്ന് പല കോണിൽ നിന്നും അഭിപ്രായമുയരുമ്പോൾ ഗുജറാത്തിൽ സംസ്ഥാന പാർട്ടി ഘടകത്തിലുണ്ടാകുന്ന തമ്മിൽത്തല്ലിൽ ആദ്യമായി പകച്ചു നിൽക്കുകയാണ് ബി ജെ പി. പാർട്ടി സ്ഥാനാർത്ഥിക്കെതിരെ ഇഫ്കോയിൽ വിമത സ്ഥാനാർത്ഥി ജയിച്ചതോടെ ഗുജറാത്തിൽ പഴയ മോദി മോഡലല്ല ബി ജെ പി എന്ന് വ്യക്തമാവുകയായിരുന്നു. ഇന്ത്യൻ ഫാർമേഴ്സ് ഫെർട്ടിലൈസർ കോഓപ്പറേറ്റീവ് അഥവാ ഇഫ്കോ ഡയറക്ടറായി പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ വീഴ്ത്തി വിമത സ്ഥാനാർത്ഥി ജയേഷ് റാഡിയെ ജയിച്ചതോടെ സംസ്ഥാന പാർട്ടി നേതൃത്വം ശക്തമായ പ്രതിരോധത്തിലായി. അമിത്ഷായും മോദിയും തീരുമാനിക്കും, മറ്റുള്ളവർ അനുസരിക്കുമെന്ന പത്ത് കൊല്ലത്തെ രീതിക്ക് ഗുജറാത്തിൽ തന്നെ മാറ്റമുണ്ടായതാണ് പാർട്ടിയെ അലോസരപ്പെടുത്തുന്നത്. അമിത്ഷാ പിന്തുണച്ച ബിപിൻ പട്ടേലിനെ തോൽപ്പിച്ചത് ഇഫ്കോ ചെയർമാനായ ദിലീപ് സംഘാണി പിന്തുണച്ച ജയേഷ് റാഡിയെയാണ്. ചെയർമാനായി ഇഫ്കോയിൽ സംഘാണി ഉറച്ചിരുന്നതോടെ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ സി ആർ പട്ടേൽ സംഘാണിക്കെതിരെ പരസ്യ പ്രതികരണത്തിനും മടിച്ചില്ല. സഹകരണ പ്രസ്ഥാനത്തിന്റെ പേരും പറഞ്ഞ് പാർട്ടിക്കുള്ളിലെ ചിലർ പ്രതിപക്ഷ പാർട്ടികളുമായി സഹകരിക്കുന്നുവെന്നാണ് ദിലീപ് സംഘാണി എന്ന മുതിർന്ന ബി ജെ പി നേതാവിനെ ലക്ഷ്യമിട്ട് പാർട്ടി സംസ്ഥാന മേധാവി സി ആർ പട്ടേൽ പറഞ്ഞത്. രാവിലെ ബി ജെ പിയിൽ ചേരുന്ന കോൺഗ്രസ് നേതാക്കൾക്ക് ഉച്ചയാകുമ്പോൾ സ്ഥാനാർത്ഥിത്വം നൽകുന്നത് ആരാണെന്ന ചോദ്യവുമായി സംഘാണി പട്ടേലിനെ നേരിട്ടതോടെ പ്രശ്നം വ്യക്തമായി. ചാടിച്ചു കൊണ്ടുവരുന്നവരെയെല്ലാം സ്ഥാനമാനങ്ങൾ വാരിക്കോരി കൊടുത്ത് ഒപ്പം നിർത്തിയപ്പോൾ പാർട്ടിക്കുള്ളിലെ ആളുകളിലുണ്ടായ അനിഷ്ടം നേതൃത്വം കണ്ടില്ലെന്നടിച്ചു. ഇതാണ് ഗുജറാത്തിലെ പൊട്ടിത്തെറിക്ക് പിന്നിൽ. പിന്നാലെ അമ്രേലി എം പി ആയിരുന്ന നരേൻ കച്ചാഡിയെയും പാർട്ടി നേതൃത്വത്തെ വിമർശിച്ച് ഇന്നലെ വന്ന കോൺഗ്രസുകാർ വേദിയിലിരിക്കുമ്പോൾ ഇവിടെ കാലങ്ങളായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ സദസ്സിലിരിക്കുന്നുവെന്ന് പറഞ്ഞത്. കച്ചഡിയയ്ക്ക് സീറ്റ് നിഷേധിച്ചതിന്റെ അമർഷവും കൂടി ചേർന്നതോടെ പാർട്ടി നേതൃത്വത്തിനെതിരെ സൗരാഷ്ട്രയിലെ മുതിർന്ന ബി ജെ പിക്കാർ ശബ്ദമുയർത്തിയെന്നതാണ് സത്യം. സൗരാഷ്ട്രയിൽ സ്വാധീനമുള്ള മൂന്ന് മുതിർന്ന നേതാക്കൾക്കെതിരെ ഇതോടെ ഔദ്യോഗിക പക്ഷം പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയെന്ന ആരോപണവുമായി കേന്ദ്ര നേതൃത്വത്തിന് മുന്നിലുമെത്തി. ഇക്കുറി സീറ്റ് നൽകാത്ത അമ്രേലിയിൽ നിന്നുള്ള നിലവിലെ എം പി നരൻ കച്ചാഡിയ, മുൻ മന്ത്രിമാരായ നർബേന്ദ്ര സിംഗ് ജഡേജ, ജവഹർ ചാവ്ദ എന്നിവരെയാണ് വിമത പ്രവർത്തനങ്ങളുടെ പേരിൽ അച്ചടക്ക നടപടിക്ക് വിധേയമാക്കണമെന്ന് ഒരു വിഭാഗം ആവശ്യമുന്നയിച്ചത്. പാർട്ടിക്കുള്ളിലെ അതൃപ്തി ഏറ്റവും പ്രകടമായത് അമ്രേലിയിൽ തന്നെയാണ്. നിലവിലെ എം പി നരൻ കച്ചാഡിയയ്ക്ക് സീറ്റ് നിഷേധിച്ച ബി ജെ പിയുടെ ലോക്സഭാ സ്ഥാനാർത്ഥിയായത് ഭരത് സുതാരിയയായിരുന്നു. ഇരു കൂട്ടരും തമ്മിലുള്ള തർക്കം ശക്തമായതോടെ തിരഞ്ഞെടുപ്പിൽ അട്ടിമറി ആരോപിച്ച സുതാരിയയും രംഗത്തെത്തി. അങ്ങനെ പാർട്ടിയുടെ അനൈക്യം തുറന്നു കാട്ടപ്പെട്ടു. തന്റെ സ്ഥാനാർത്ഥിത്വത്തിന് തുരങ്കം വയ്ക്കാനും ആഭ്യന്തര പാർട്ടി തെരഞ്ഞെടുപ്പുകളിൽ എതിരാളികളെ പിന്തുണയ്ക്കാനും കച്ചാഡിയയുടെ ഗൂഢശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നാരോപിച്ച സുതാരിയ ദേശീയ നേതൃത്വത്തിനും പരാതി നൽകി. അടുത്തിടെ ബി ജെ പിയിലേക്ക് മാറിയ മുൻ കോൺഗ്രസ് അംഗം അരവിന്ദ് ലഡാനിയയുടെ പാർട്ടി നേതൃത്വത്തിനുള്ള കത്തും വിമത നീക്കങ്ങളുടെ പേരിൽ അസ്വാരസ്യം ഉയർത്തിയിട്ടുണ്ട്. മാനവതാർ ഉപതെരഞ്ഞെടുപ്പിൽ മുൻ മന്ത്രി ജവഹർ ചാവ്ദയുടെ കുടുംബം പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയെന്നാണ് കത്തിലുള്ളത്.
കോൺഗ്രസ് എം എൽ എ സ്ഥാനം രാജിവെച്ചാണ് ലഡാനി അതേ സീറ്റിൽ ബി ജെ പിക്കായി മത്സരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുകാരനായിരുന്ന ലഡാനി അന്ന് തോൽപ്പിച്ചത് ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന ചാവ്ദയെയായിരുന്നു. ചാടി ലഡാനി ബി ജെ പിയിലെത്തിയപ്പോൾ സീറ്റ് പോയ ചാവ്ദയും അനുയായികളും ലഡാനിയെ തോൽപ്പിക്കാൻ ശ്രമിച്ചുവെന്നതായാണ് പരാതി. ഈ ചാവ്ദയും മുൻ കോൺഗ്രസ് എം എൽ എ ആയിരുന്നു എന്നതും ചാടിച്ച് ബി ജെ പിയിൽ എത്തിച്ചതാണെന്നതുമാണ് മറ്റൊരു വസ്തുത. ഇത്തരത്തിൽ വന്നവരും നിന്നവരും ആദ്യം വന്നവരും പിന്നീട് വന്നവരും തമ്മിലുള്ള കൊമ്പുകോർക്കലിലാണ് ഗുജറാത്ത് ബി ജെ പിയിലെ വിമത നീക്കങ്ങൾക്ക് പിന്നിൽ. ഇന്ത്യ ഒട്ടാകെ ബി ജെ പി നേരിടുന്ന വമ്പൻ പ്രതിസന്ധിയും ഇതുതന്നെയാണ്. വന്നവരും നിന്നവരും ആദ്യം വന്നവരുമൊക്കെ ചേർന്നുള്ള വലുപ്പച്ചെറുപ്പത്തിന്റെ ചക്കിളത്തിപ്പോര്. മോദിയുടെ അമിത്ഷായുടെ തട്ടകത്തിൽ നിന്നായത് തന്നെ പാർട്ടിക്കുള്ളിൽ ഇരുവർക്കുമുള്ള അപ്രമാദിത്വത്തിന് മങ്ങലേൽക്കുന്നതിന്റെ സൂചനയാണ്. ഇഫ്കോ ചെയർമാൻ ദിലീപ് സംഘാനിയെ ആദരിക്കാൻ അമ്രേലിയിൽ ചേർന്ന യോഗം പാർട്ടിക്കുള്ളിൽ വിമതരെന്ന മുദ്രകുത്തപ്പെട്ടവരുടെയും അസംതൃപ്തരുടെയും ചായകുടി സമ്മേളനമായി മാറിയതും ഗുജറാത്തിൽ താമര പാർട്ടിയിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്.